Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Muvattupuzha സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി മുന്നോട്ടു പോകുന്നതിനിടയിൽ ആശങ്കയുമായി പ്രദേശവാസികൾ. നിർമ്മാണം പൂർത്തിയായാൽ പ്രദേശവാസികൾക്ക് സ്റ്റേഡിയം യഥേഷ്ടം ഉപയോഗിക്കാനാകുമോ എന്ന ആശങ്കയാണ് നാട്ടുകാർക്കുള്ളത്.
Muvattupuzha സ്റ്റേഡിയത്തോടനുബന്ധിച്ച് പുതിയതായി ഇൻഡോർ സ്റ്റേഡിയത്തിന്റെയും സ്പോർട്സ് സെന്ററിന്റെയും നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇതിന്റെയെല്ലാം പണി പൂർത്തിയായി കഴിയുമ്പോൾ അത് നാട്ടുകാർക്ക് അന്യമാകുമോ എന്നുള്ള ആശങ്കയാണ് ഇപ്പോഴുള്ളത്. നിലവിലത് മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലാണെങ്കിലും ഭാവിയിൽ മറ്റേതെങ്കിലും വകുപ്പുകൾക്ക് അതിന്റെ അധികാരം വന്നു ചേർന്നാൽ നാട്ടുകാർക്ക് അതിൽ അവകാശമുന്നയിക്കുന്നതിന് പരിമിതികൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അത് മുന്നിൽ കണ്ട് പണികൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഈ വിഷയങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് നാട്ടിലെ ചെറുപ്പക്കാർക്ക് സ്റ്റേഡിയം യഥേഷ്ടം ഉപയോഗപ്പെടുത്തുന്നതിനും അവരുടെ കായികപരമായ കഴിവുകൾ വളർത്തുന്നതിനും അവസരമുണ്ടാകുമെന്ന് ഉറപ്പുവരുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എം എൽ എ മാത്യു കുഴൽനാടന് നിവേദനവും സമർപ്പിച്ചിട്ടുണ്ട്. കാവുങ്കരയുടെ വികസന ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പി എം അബ്ദുൽ സലാം, മാഹിൻ വെളിയത്തുകുടി, ഹാരിസ് മുസ്തഫ പിള്ള, മുജീബ് കല്ലുമൂട്ടിൽ, അൻസാർ മുസ്തഫ, ഷാജി തുണ്ടൻ, സാഹിൽ മക്കാർ, സലാം മാവുടി, സഹീർ, ശ്രീകുമാർ തുടങ്ങി അൻപതിൽ പരം കായിക പ്രേമികൾ പങ്കെടുത്തു. സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടും ഭാവിയിൽ അത് ആരുടെ നിയന്ത്രണത്തിലായിരിക്കും തുടങ്ങിയ വിഷയങ്ങളെല്ലാം അന്വേഷിച്ച് പഠിച്ച് അനുകൂലമായ തീരുമാനങ്ങളുണ്ടാക്കാനുള്ള പ്രവർത്തനം എം എൽ എ മാത്യു കുഴൽനാടൻ അപേക്ഷകർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.